ഹലോ, എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂപ്പർ വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇപ്പോഴത്തെ നല്ല വോട്ടിംഗ് റിസൾട്ട് ഇന്ന് കാണപ്പെടുന്നത്. ഈ ചാനൽ കൂടുതൽ അറിയുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. ഇപ്പോൾ അവസാനത്തെ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, ഷാനവാസ് തന്നെയാണ് തുടരുന്നത്. മുപ്പത്തിരണ്ടായിരത്തി മുപ്പത്തിനാല് വോട്ടുമായി ഷാനവാസ് ഒന്നാം സ്ഥാനത്ത് തന്നെ നിലയുറച്ചു നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് കയറിയിട്ട് ഇതുവരെയും താഴെ പോയിട്ടില്ല. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് എന്ന നല്ല വോട്ടുമായി ലക്ഷ്മി രണ്ടാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് നൂറയാണ് ഉള്ളത്. പതിനെണ്ണായിരത്തി മുന്നൂറ് വോട്ടുമായി നൂറ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നാലാം സ്ഥാനത്ത് പ്രതീക്ഷിക്കാതെ ബിന്നി കയറി വന്നിരിക്കുകയാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് എന്ന നല്ല വോട്ടുമായി ബിന്നി ആദിലെ മറികടന്ന് കയറിയിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ആദില തള്ളപ്പെട്ടിരിക്കുകയാണ്. പതിനേഴായിരത്തി ഇരുന്നൂറ്റമ്പത് എന്ന വോട്ടുമായി ആദില അഞ്ചാം സ്ഥാനത്ത് വീണ് കിടക്കുകയാണ് ഇപ്പോൾ. ആറാം സ്ഥാനത്ത് മറ്റാരുമല്ല, സാബുമാൻ തന്നെയാണ് തുടരുന്നത്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടെന്ന നല്ല വോട്ടുമായി സാബുമോൻ ആറാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതുവരെയും പിന്നെ താഴെ പോയിട്ടില്ല. ആദ്യം ഒമ്പതാം സ്ഥാനത്ത് നിന്നാണ് പെട്ടെന്ന് ആറാം സ്ഥാനത്ത് വന്നത്, പിന്നെ താഴെ പോയിട്ടില്ല. ഏഴാം സ്ഥാനത്ത് നിവിൻ തന്നെയാണ് ഉള്ളത്. പതിനയ്യായിരത്തി നാനൂറ്റമ്പത് എന്ന നല്ല വോട്ടുമായി നിവിൻ ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. എട്ടാം സ്ഥാനത്ത് റെന ഇപ്പോൾ കയറി വന്നിരിക്കുകയാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടുമായി റെന ഇപ്പോൾ ഒമ്പതിൽ നിന്ന് എട്ടാം സ്ഥാനത്തിലേക്ക് കയറി വന്നിരിക്കുകയാണ്. പക്ഷേ ഡേഞ്ചർ സോണിലാണ്. ഒമ്പതാം സ്ഥാനത്ത് ഇപ്പോൾ ആര്യൻ വന്ന് വീണിരിക്കുകയാണ്. പതിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചെന്ന വോട്ടുമായി ആര്യൻ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒമ്പതാം സ്ഥാനത്തിലേക്ക് വന്ന് വീണിരിക്കുകയാണ്. അടുത്ത വോട്ടിംഗ് റിസൾട്ട് തിങ്കളാഴ്ച ഇതേ സമയത്ത് ഞാൻ പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.